നടക്കുന്ന പോരാട്ടം മറുപുറത്ത് റിവൽസ് പാണിയേലി എറണാകുളം, വെള്ളിനായിൽ കോൾഡ് സ്റ്റോറേജ് സ്പോൺസർ ചെയ്യുന്ന പടയാളികൾ. മറുപുറത്ത് എറണാകുളത്തിന്റെ തന്നെ മറ്റേഴ് കായിക താരങ്ങൾ. Number one fresh chips Kaduthuruthy sponsor ചെയ്യുന്ന ചലഞ്ചേഴ്സ് മറ്റക്കുഴി ടീമുകൾ തമ്മിലുള്ള പടയോട്ടങ്ങളിലേക്ക് കളിക്കളം. വിജയക്കുതിപ്പ് നടത്തിയാൽ ക്വാർട്ടർ ഫൈനലിന്റെ അടുത്ത റൗണ്ടിലേക്ക് എത്തിച്ചേരാം. പരാജയപ്പെട്ടാൽ ടൂർണമെന്റിൽ നിന്ന് പത്താം സ്ഥാനക്കാരായി പടിയിറങ്ങി കൊടുക്കേണ്ടി വരുമെന്ന ബോധ്യത്താൽ പിടിമുറുക്കുന്ന പതിനാല് പടയാളികൾ തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക് കളിക്കളം കടന്നു പോകുന്നു. അവസാന പ്രീ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. Kavitha Vengad, K V C Karalmanna ടീമുകൾ തയ്യാറാവുക. ആദ്യ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിന് യുവധാര പൗണ്ട്, കിങ്സ് പറവൂർ ടീമുകൾ തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. ആദ്യ quarter final Kings Paravur, Yuvathara Pound ടീമുകൾ തയ്യാറായി എൻട്രൻസിലേക്ക് കടന്നെത്തുക. ആവേശത്തിന്റെ പോരാട്ടത്തെ കളിക്കളത്തിലേക്ക് പിടിച്ചു നിർത്തി പലയാവർത്തി വിജയത്തിന്റെ കുതിപ്പുകൾ അനുകൂലമാക്കി മാറ്റി കടന്നു പോകുന്ന പടയാളികളുടെ തേരോട്ടത്തിലേക്ക് പതിന്മടങ്ങ് വർദ്ധിത വീര്യത്തോടുകൂടി ഈ കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ വീണ്ടും വിജയക്കുതിപ്പ് ആവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പിടിമുറുക്കുന്ന പോരാളികൾ. പേരെടുത്തവരുടെ മുന്നിൽ മാത്രം പോരാടി നേടുക എന്ന ലക്ഷ്യത്തോടെ പടപൊരുതി വളർന്ന ധീരനായകന്മാരുടെ പടയോട്ടം. നാടടക്കി വാഴുന്ന നാടുവാഴികളുടെ നാട്ടിൽ ചെന്ന നായകന്മാർ തങ്ങൾ തന്നെയെന്ന് തെളിയിച്ചു കൊടുത്ത ശീലമുള്ള പടയാളികൾ. മുഖാമുഖം പതിനാല് കളിക്കൂട്ടുകാർ ഒരേ ജില്ലയുടെ നാമധേയത്തിൽ ഇന്നിന്റെ പടക്കളത്തിലേക്ക്, ഞീഴൂരിന്റെ കളിയാട്ട ഭൂമികയിലേക്ക് പെരുങ്കളിയാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തി. കാവൽ നിൽക്കുന്ന മലനിരകൾക്കും അപ്പുറം കാലത്തിന്റെ രാജനിയോഗം തേടിച്ചെന്ന് കമ്പവലിയുടെ കളിക്കളത്തിലെ കാതലിൽ കടഞ്ഞെടുത്ത കണങ്കാൽ കരുത്തുമായി കളിക്കളത്തിലേക്ക് കളിയഴകിന്റെ കനലാട്ടം സമ്മാനിക്കുക എന്ന ലക്ഷ്യത്തോടെ പിടിമുറുക്കുന്ന പതിനാല് പടനായകന്മാർ അടവുകളും ചുവടുകളുമായി തന്നെ ഈ പടക്കളത്തിലേക്ക് നടന്നെത്തി. പതിനെട്ടടവും എട്ടടവും പയറ്റിത്തെളിഞ്ഞ കുലപതി കൂട്ടങ്ങളെ പോലെ കളിക്കളം അടക്കി ഭരിക്കുക എന്ന ലക്ഷ്യത്താൽ കടന്നു വന്ന് കടിഞ്ഞാൺ പൊട്ടിയ കാട്ടുകുതിരകളെ പോലെ കനൽക്കട്ടകളിലൂടെ ചവിട്ടിമെതിച്ച് കനലാട്ടം സമ്മാനിച്ച് എതിരാളിയെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിവിടുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന പതിനാല് അതിനായകന്മാരുടെ തേരോട്ടത്തിന് കമ്പക്കയറിന്റെ ഗതിവിഗതികൾക്കനുസരിച്ച് കരിമ്പാറ കെട്ടുകൾ അവരെ തരിപ്പണമാക്കി കരിവീട്ടി കലഞ്ഞെടുത്ത കൈകാൽ കരുത്തുമായി കടന്നു പോകുന്ന കാട്ടുവീരന്മാരുടെ കാരണമുനയുള്ള കണങ്കാൽ കരുത്തിലൂടെ വീണ്ടും മികവിന്റെ തീരങ്ങളിലേക്ക് പടനയിച്ച പൂർവിക പ്രജാപതിമാരുടെ പോരാട്ട പോർക്കളത്തിലേക്ക് പാണിയേലിയുടെ പടനായകന്മാർ, റിവൽസിന്റെ പോരാളികൾ ഒരു പുറത്തെന്നാൽ മറ്റക്കുഴിയുടെ മാനസപുത്രന്മാർ.
മറുപുറത്ത് കളിയാവേശം തുളുമ്പുന്ന പോരാട്ട പോർക്കളങ്ങളിലേക്ക് വീണ്ടും കണ്ണനും കൂട്ടാളികളും മറുപുറത്ത് അനീഷും സംഘാംഗങ്ങളും ആവേശ പോര പോരടിച്ച് കയറി പോകുന്നവർ അവസാന പത്തടിയും കടന്ന് അടുത്ത റൗണ്ടിലേക്ക് റിവൽസ് പാണിയേലി എറണാകുളം. മത്സരത്തിന്റെ പത്താം.